ഇന്ന് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്ന മക്കൾക്കും ഇരു കുടുംബങ്ങൾക്കും വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹ അഭിവാദ്യങ്ങൾ. ഒരു പുതിയ വർഷത്തിന്റെ ആരംഭ ദിവസങ്ങളിലൂടെ നാം കടന്നു പോവുകയാകുന്നല്ലോ. ജീവിതത്തിന്റെ സുപ്രധാനമായ കാലഘട്ടമാകുന്നല്ലോ ഇത്. പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ നമ്മളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ്. വിശുദ്ധ വിവാഹം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കൂദാശയായി മാർത്തോമാ സുറിയാനി സഭ അംഗീകരിച്ച് നടത്തുന്ന ഒന്നാണ്. രണ്ട് വ്യത്യസ്ത ഭവനങ്ങളിൽ ജനിച്ച് വളർന്നതായ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, വ്യത്യസ്ത മാതാപിതാക്കൾ ജനിച്ചു വളർത്തപ്പെട്ട കുഞ്ഞുങ്ങൾ ഇന്നു മുതൽ ഒരു കുടുംബമായി തീരുകയാണ്. ഇന്ന് സ്വർഗം സന്തോഷിക്കുന്ന ദിവസമാണ്. ആനപ്രാമ്പാൽ മാർത്തോമാ ഇടവകയിൽ ഇന്നൊരു പുതിയ കുടുംബം ഉടലെടുക്കുകയാണ്. സ്വർഗം സന്തോഷിക്കുന്ന ദിവസങ്ങളാണ്, അതുകൊണ്ട് നിമിഷങ്ങളാണ്. അതുകൊണ്ടാണല്ലോ പറയുന്നത് വിവാഹം സ്വർഗത്തിലാണ് നടക്കുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പൊ ഇരിക്കുന്ന സ്വർഗത്തിലാണ് എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയോടുകൂടെ വേണം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ. പ്രത്യേകിച്ച് ഇന്ന് വിവാഹ കൂദാശയിലൂടെ കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ മക്കൾ രണ്ടുപേരും വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരുക്കത്തോടുകൂടെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും വേണം. ഈയിടെ ഒരിടത്ത് ഞാൻ കല്യാണത്തിന് ഇങ്ങനെ പ്രബോധനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വികാരി അച്ഛൻ അവരെ ഇരിക്കാൻ അനുവദിച്ചു. ഇരുന്ന് ഞാൻ നോക്കി, ഞാൻ വലിയ കാര്യമായിട്ടൊക്കെ പ്രസംഗിക്കുകയാണ്. പക്ഷേ വരൻ അങ്ങ് ഉറങ്ങിപ്പോയി, ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി. ഞാൻ ചോദിച്ചു എന്തോ പറ്റിയെന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛൻ ഒന്നും പറയണ്ട, ഇന്നലെ രാത്രി മുഴുവൻ പാട്ടും കൂത്തും ബഹളവും ഒക്കെ ആയിരുന്നു, എല്ലാവരും പോയപ്പോൾ രാത്രി 2 മണിയായി, അതുകൊണ്ട് ഉറങ്ങിപ്പോയി. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന അങ്ങനെയാണ്. പാട്ടും കൂത്തും മേളവും ഒക്കെ ധാരാളമുണ്ട്, പക്ഷെ പ്രാർത്ഥനയും ഒരുക്കവും ഒക്കെ വളരെ കുറവാണ്. നമ്മുടെ ജീവിതത്തെ ഏറ്റവും അനുഗ്രഹിക്കുന്ന, ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുകയാണ്. നമ്മൾ ഇന്ന് ഏവങ്കേലിയനായിട്ട് വായിക്കുന്നിടത്ത് പറയുന്നുണ്ട്, അതുകൊണ്ട് മാതാപിതാക്കളെ വിട്ട്, അല്ലെ, ഭാര്യയോട് പറ്റിച്ചേരും, മണവാളനോട് പറ്റിച്ചേരും. മാതാപിതാക്കളെ വിടുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഉപേക്ഷിക്കുക എന്നല്ല. നിങ്ങൾക്ക് ജന്മനാ തന്നെ ചില പ്രത്യേകതകളാണ്. പല കുടുംബങ്ങൾക്കും പല കുടുംബത്തിൻ്റെതായ പ്രത്യേകതകളുണ്ട്. മുൻകോപക്കാരുണ്ട്, മുൻ ശാഠ്യക്കാരുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായ ചില മുറിപ്പിടുത്തങ്ങളുണ്ട്, ചില പ്രത്യേക താല്പര്യങ്ങൾ. അതൊക്കെ ഉപേക്ഷിക്കണമെന്നാണ്, അല്ലാതെ മറ്റുള്ള ബന്ധങ്ങളെയല്ല ഉപേക്ഷിക്കണമെന്നല്ല. നമ്മുടെ ചില പ്രത്യേക താല്പര്യങ്ങൾ, പ്രൈവറ്റ് താല്പര്യങ്ങളൊക്കെ ഇനി മുതൽ നടക്കുകയില്ല. രണ്ടുപേരുടെയും കൂടെ ഒരുമിച്ചുള്ള താല്പര്യങ്ങളാണ് നടക്കേണ്ടത്. നിങ്ങൾ ഒന്നായി തീരുക എന്നാണ് പറയുന്നത്, അല്ല? ഇന്നു മുതൽ ഒന്നായി, അവർ രണ്ടല്ല, ഒന്നത്ര. അപ്പോൾ ഒന്നേ അധികം ഒന്ന്, രണ്ടുപേരുടെ ഒന്നേ അധികം ഒന്നാണെങ്കിൽ രണ്ടായിപ്പോ, അല്ലേ? അപ്പൊ ഒന്നേ അധികം ഒന്നല്ല. പിന്നെ ഒന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുകയാണെങ്കിൽ പൂജ്യമായിപ്പോ, അതുമല്ല. പിന്നെന്താണ്? 1 × 1, അത് ഇരട്ടിയാകുക. ബഷീർ പറയുന്ന ഒരു ഇമ്മിണി വലിയ ഒന്നാകുക. അതുകൊണ്ട് നിങ്ങൾ ഇന്നലെ ഒരു ആളായിട്ട്, ഒരു വ്യക്തിയായിട്ട്, ഒരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. ഈ കുടുംബജീവിതം വിജയിക്കണമെങ്കിൽ 2-3 കാര്യങ്ങൾ, നിങ്ങളെ 2-3 വാക്കുകൾ ഞാൻ ഓർപ്പിക്കാം. ഒന്നാമത്തേത് പ്രയർ.
നിങ്ങൾ വ്യക്തികളായും കുടുംബങ്ങളായും പ്രാർത്ഥിക്കണം. നല്ല പ്രാർത്ഥനാ അനുഭവമുള്ള ഭവനത്തിൽ നിന്നാണ് നിങ്ങൾ വരുന്നത് എന്നെനിക്കറിയാം. പ്രത്യേകിച്ച് വരന്റെ പിതാവൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, നന്നായിട്ട് അറിയാവുന്നതാണ്. വളരെ പ്രാർത്ഥനാനുഭവമുള്ള ഭവനമാണ്. നിങ്ങൾ ആ പ്രാർത്ഥനാ ജീവിതം തുടരണം. രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നും പ്രാർത്ഥിക്കണം. രാവിലെയും വൈകിട്ടുമെങ്കിലും ക്രമീകൃതമായ കുടുംബ പ്രാർത്ഥന നടത്തണം. അല്ലെങ്കിൽ ഈ വിവാഹത്തിന്റെ ഈ ചടങ്ങൊക്കെ കഴിയുമ്പോൾ എല്ലാവരും അങ്ങ് പോകും, പിന്നെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്കും ഒരുമിച്ചും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ധ്യാന ജീവിതം നയിക്കണം, ആരാധനയിൽ പങ്കെടുക്കണം. രണ്ടാമത്തെ കെയർ, അന്യോന്യം കരുതണം, മറ്റുള്ളവരെയും കരുതണം. ഇന്നു മുതൽ നിങ്ങൾക്ക് രണ്ട് പപ്പാമാർ, ഒരിടത്തെ പപ്പ മരിച്ചു പോയെങ്കിലും രണ്ട് പപ്പാമാർ രണ്ട് മമ്മിമാരുമാണ്. നിങ്ങൾക്ക് ഉത്തരവാദിത്തം കൂടുകയാണ്. ഞാനെന്നുള്ള പദം മാറ്റിയിട്ട് നമ്മൾ എന്നുള്ള പദം പറയണം. അന്യോന്യം എല്ലാം കരുതുന്നവരായിരിക്കും. മൂന്നാമത് ഷെയർ, എല്ലാം പങ്കിടണം, ജീവിതം മുഴുവൻ പങ്കിടണം. എങ്കിൽ മാത്രമേ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് വാക്ക് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം: പ്രയർ, കെയർ ആൻഡ് ഷെയർ. അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാനായി ഇവിടെ കൂടി വന്നിരിക്കുന്ന ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ കുടുംബ ജീവിതത്തിലെ ദൈവം നിങ്ങളെ പ്രവേശിപ്പിക്കട്ടെ, എല്ലാ സൗഭാഗ്യങ്ങളും സ്വർഗത്തിൽ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.